ഇതാണ് മക്കളെ മുഹബത്കാ സർബത്ത്. ഗൈസ്, ഇനി യുദ്ധം ചെയ്യാൻ പോകട്ടോ. ഇനി നമ്മൾ സോഡ കുപ്പി തുറക്കാം. ഓ. ഇത് റോസ് മിൽക്ക് ആണ്. ഇത് ഒഴിച്ചാൽ നല്ല കളറും കിട്ടും, നല്ല ടേസ്റ്റും കേട്ടോ. ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ നല്ല കളറുണ്ട് കേട്ടോ. സാധാരണ വാങ്ങിയപ്പോൾ കുറച്ചുള്ളൂ. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സാധനം കൂടി ഇടാണ്ട്. ഇതാണ് രാജാവിന്റെ കസ്കസ്. ഇനി നമുക്കിത് നന്നായിട്ട് അങ്ങോട്ട് കലക്കട്ടോ. 2 സ്പൂണ് പഞ്ചസാര. ഇനി നന്നായിട്ട് അങ്ങോട്ട് കലക്കാം. ചൂടായതുകൊണ്ട് ഐസ് ക്യൂബും കൂടി ഇടാം. എന്നാൽ തണുപ്പ് കിട്ടാൻ ഐസ് ക്യൂബും കൂടി. സെറ്റായിട്ട് കേട്ടോ. ഇനി നമ്മളിതത് ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. സെറ്റ്, അടിപൊളി കിടിലൻ ഐറ്റം. ഇതാണ് മക്കളെ മുഹബത്കാ സർബത്ത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കിടിലൻ ഐറ്റം. ഇത് കഴിച്ചവര് കമന്റ് ചെയ്യട്ടോ ടേസ്റ്റ് ഉണ്ടോ.